ഇന്നത്തെ ഞങ്ങളുടെ യാത്രയെന്ന് പറയുന്നത് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ടിപ്പു സുൽത്താന്റെ കോട്ടയിലേക്കാണ്. മൈസൂർ രാജാവായിരുന്ന ഹൈദരലി പണികഴിപ്പിച്ച ഈ കോട്ട പിന്നീട് ബ്രിട്ടീഷുകാർ പിടിച്ചടക്കുകയും കാലാന്തരത്തിൽ ഇപ്പോൾ അത് താലൂക്ക് ഓഫീസായി മാറുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടിപ്പു സുൽത്താന്റെ കോട്ടയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ കോട്ടയ്ക്കകത്ത് പ്രവേശിക്കാനായി ആദ്യമേ പോയി ടിക്കറ്റ് എടുത്തു. അപ്പം ഒരാൾക്ക് ഇവിടെ 20 രൂപയാണ് ഈടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ 4 പേർക്കും കൂടെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം നേരെ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തന ടൈം എന്ന് പറയുന്നത് രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 5:30 വരെയാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യമേ കാണാൻ പറ്റുന്നത് ദേ ഇങ്ങനെ ഒരു കാഴ്ചയാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ടാണ് ഈ കോട്ട നിലനിൽക്കുന്നത്. ഇത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനാന്ന് പറയപ്പെടുന്നു. ഈ കോട്ട പണി കഴിച്ചത് 1766-ലാണ്. ഹൈദരാലിയാണ് ഇത് നിർമ്മിച്ചത്. അവിടെ യുദ്ധം ചെയ്യുവാനും പിന്നീട് അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കുവാനും വേണ്ടിയാണ് ഇത് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ഹൈദരാലിയുടെ മരണശേഷം പിന്നീട് ടിപ്പു സുൽത്താന്റെ കയ്യിലേക്ക് വരികയും ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുമായിട്ട് യുദ്ധത്തിലേർപ്പെടുകയും യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ തോൽക്കുകയും കോട്ട ബ്രിട്ടീഷുകാരുടെ കൈക്കലാകുകയുമായിരുന്നു. അങ്ങനെയാണ് ചരിത്രപരമായ കഥകളൊക്കെ പറയുന്നത്. കാലാന്തരത്തിലാണ് ഇത് താലൂക്ക് ഓഫീസായി മാറിയതൊക്കെ. അങ്ങനെ ദേ കോട്ടയ്ക്കുള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ചെല്ലുമ്പോൾ തന്നെ ദേ ഇങ്ങനെ ഒരു കാഴ്ചയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ വലിയ മതിൽക്കെട്ടുകൾ കൊണ്ട് മറച്ച് ഇങ്ങനെ സംരക്ഷിക്കുകയൊക്കെയാണ്. അപ്പം നല്ല വെയിലുള്ള ടൈമിലാണ് ഞങ്ങൾ നീങ്ങിയത്. അതുകൊണ്ട് കുറച്ച് പ്രയാസമുണ്ട് നടക്കാനായിട്ട്. അപ്പം അതിരാവിലെ വരികയും അല്ലെ വൈകുന്നേരം വരുന്നതാണ് നമുക്ക് ബെറ്ററായ സമയം. അപ്പോൾ ദേ ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ നടന്നു പോകുന്നൊക്കെയുണ്ട്. അപ്പം ഇതിനുള്ളിൽ ഒരു ഹനുമാൻ്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ അത് അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിന് മുന്നേ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഈ വാതിലിൽ കടന്നാണ് കോട്ടയ്ക്കുള്ളിലേക്ക് കയറുന്നത്. ഇതിനുള്ളിലാണ് ഹനുമാന്റെ അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പുറമേ നിന്ന് കാഴ്ചകൾ കണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ട് കൽമണ്ഡപങ്ങൾ വാതിലിന് തൊട്ടടുത്ത് തന്നെ കാണാനായിട്ട് സാധിക്കും. അത് കണ്ടതിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഒരുപാട് ആളുകൾ ആ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തൊഴാനായി നിന്നില്ല. പുറത്ത് നിന്ന് തൊഴുതതിന് ശേഷം കാഴ്ചകൾ കാണാനായിട്ട് മുന്നോട്ട് നീങ്ങി. മുന്നോട്ട് ചെല്ലുമ്പം തോറും ചെറിയ പച്ചപ്പുകൾ നിറഞ്ഞ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കരിങ്കല്ലുകൾ കൊണ്ട് തീർത്ത ഈ കോട്ട കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. വലിയ വാതിലുകളും ഇരുവശങ്ങളിലുമുള്ള കൽമണ്ഡപങ്ങളും കോട്ടയ്ക്ക് അഴകു കൂട്ടുന്നു. മുന്നോട്ട് ചെല്ലുന്തോറുമാണ് കോട്ടയുടെ ഭംഗി എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് ധാരാളം ഫോട്ടോഷൂട്ടുകളും സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടുകളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനൊക്കെ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഇത്.
എടുത്തു പറയേണ്ട മറ്റൊന്നാണ് അവിടുത്തെ ഗാർഡൻ. അവരത് സംരക്ഷിക്കുന്നത് തന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. മരങ്ങളും ധാരാളം ചെടികളുമൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിന് നടുക്ക് നമുക്ക് ഇരിക്കാനായി ഇരിപ്പിടങ്ങളും നൽകി ഒരു വിശ്രമവേളകൾ നമുക്ക് സന്തോഷകരമായി ഇരിക്കാനുള്ള ഒരു നല്ല പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയായിരുന്നു അത്. എനിക്ക് അവിടെ കണ്ടതിൽ ഏറ്റവും മനോഹരമായി തോന്നിയ കാഴ്ചയും അത് തന്നെയാണ്. കോട്ടയ്ക്ക് മുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ താഴത്തെ വ്യൂ നമുക്ക് അടിപൊളിയായി കാണാനായിട്ട് സാധിക്കും. ഇതാണ് കോട്ടയുടെ മുകൾ വശം. മുകൾ വശത്തേക്ക് എത്തുമ്പോഴാണ് നമുക്ക് കോട്ടയുടെ പല ഭാഗങ്ങൾ കൃത്യമായി കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് മുകളിലത്തെ വ്യൂ ഒരുപാട് ഇഷ്ടപ്പെട്ടു. മുന്നോട്ട് നടക്കും തോറും ഓരോരോ വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ താഴെ നിന്ന് കണ്ട ആ ക്ഷേത്രം മുകളിൽ നല്ല അടിപൊളിയായി കാണാനായിട്ട് സാധിക്കും. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നപ്പോഴാണ് അവിടെ രണ്ട് മയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാൾ അതിലെ കൂടെ ഒരു വേറെ സ്ഥലത്തോട്ട് മാറി നിൽപ്പുണ്ടായിരുന്നു. ആളുടെ വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അപ്പം മറ്റൊരാൾ അതിൻ്റെ മുകളിൽ കയറി ഇരിപ്പുണ്ടായിരുന്നു. ഇത് പെൺമയിലാണ്. അപ്പം ഇപ്പം കണ്ട ബിൽഡിംഗ് എന്ന് പറയുന്നത് താലൂക്ക് ഓഫീസിൻ്റെ ബിൽഡിംഗ് ആയിരുന്നു. അപ്പം അവിടെ ദേ ഇതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അധികം വീഡിയോസ് ഞങ്ങൾ എടുക്കാഞ്ഞത്. അവരെ ഞങ്ങൾ ശല്യം ചെയ്യാൻ പോയില്ല. പിന്നീട് ഞാൻ അവിടെ കണ്ട മറ്റൊന്നാണ് അവിടുത്തെ കുളം. അപ്പോൾ കുളത്തിൻ്റെ ഏതാനും ഫോട്ടോസൊക്കെ എടുക്കാനും വീഡിയോസ് എടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പം ആ കുളത്തിലേക്ക് നമുക്ക് ഇറങ്ങാനൊന്നും അനുമതിയില്ല. അതുകൊണ്ട് തന്നെ അവരത് പൂട്ടിയിട്ടേക്കുവാണ്. ഏതാനും കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബായ്.